ഓ ഓടാണ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ വെറുതെ ഒരു ഈവനിങ് വ്ളോഗ് എടുത്തതാണ്. ഇവിടെ പുഴയിൽ വെള്ളമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോഴേ വെറുതെ പുഴയ്ക്ക് ഇറങ്ങിയതാട്ടോ. അപ്പം ഇവർ പറഞ്ഞത്ര വെള്ളക്കുറവൊന്നുമില്ല. അപ്പം നമ്മൾ എന്താണ് കഴിക്കാൻ വേണ്ടിയിട്ട് അൽഫാം ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പം അത് വരുവോളം എന്തൊക്കെയോ ജസ്റ്റ് ഒന്ന് പുഴ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. എന്നാലും കുറേ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ വെള്ളപ്പൊക്കം വന്നിട്ട് ഇടിഞ്ഞതാണ്. ഇവിടെ പുഴേന്റെ അരി ഇതൊന്നും ഇവിടെ അല്ലായിരുന്നു കേട്ടോ, കുറേ ഇങ്ങോട്ടേക്കായിട്ടുണ്ടായിരുന്നത്. ഫുള്ള് എല്ലാ വെള്ളപ്പൊക്കത്തിലും ഇവിടെ വെള്ളം കയറലുണ്ട്, നമ്മളെ വീട്ടിലൊക്കെ വെള്ളം വരലുണ്ട്. അങ്ങനെ മണ്ണിടിഞ്ഞതാണ് ഇതൊക്കെ. പിന്നെ അപ്പം ഇതാണ് സത്യം പറഞ്ഞാൽ പാതി പഴയതിന്റെ അത്ര സേഫല്ല ഇങ്ങോട്ട് പോണത്, സേഫ്റ്റി ഇല്ല. സ്ലിപ്പ് ഔട്ട് ആക്കാതെ ഇങ്ങോട്ട് കയറണ്ടേ. ഓ നമ്മൾ ചെറുതിലൊക്കെ ആയിരുന്നു നല്ല കുളിക്കാനൊക്കെ പോയിരുന്നിട്ട് അവിടെ. പക്ഷെ ഇപ്പം പേടിയാണ്, നീന്താനും വെള്ളത്തിലിറങ്ങാനൊക്കെ പേടിയാണ്. നമ്മളങ്ങനെ ഓരോ ദിവസം ഓരോ ന്യൂസ് കേൾക്കണതല്ലേ, അപ്പം അതുകൊണ്ട്.
Hi guys. Tata.
അപ്പോൾ എത്ര ആൾക്കാർ ഇവിടെ പുഴയിൽ കുളിക്കലുണ്ടോ എന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോണ്ടി. ഇതിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ തിരുമ്പണ കല്ല് വെച്ചിരിക്കുന്നത് ഇത് അവിടെയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊക്കെ പേടിയാണ്. ഇവിടെ അങ്ങനെ ചെരിഞ്ഞിട്ടാണുള്ളത്. അവിടെയാണ് തിരുമ്പണ കല്ല് വെച്ചിരിക്കണത്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ ചൂടാണെന്നുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരിതാണ്. പക്ഷെ സേഫല്ല. നമ്മളെ പുഴ കണ്ടില്ലേ? പക്ഷെ ഇപ്പോൾ ഭയങ്കര പേടിയായിട്ട് ഇവിടെ ഇറങ്ങാനൊക്കെ. അങ്ങനെ ഒന്നും അല്ലായിരുന്നു നമ്മളെ പുഴ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫുള്ള് ഇടിഞ്ഞിട്ട് നമ്മൾ അൽഫാമിന് ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെത്താൻ അരമണിക്കൂറൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ഇരുന്നിട്ടും അരമണിക്കൂർ ആവാഞ്ഞപ്പോൾ വെറുതെ ഇറങ്ങിയതാണ് പുഴക്കൊന്ന് കാണാൻ. വെള്ളം ഇതായിക്കണ പറഞ്ഞപ്പോൾ, വെള്ളം കുറഞ്ഞിക്കണ പറഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതിന്. പിന്നെന്താ, ഇനിയിപ്പോൾ അൽഫാമൊക്കെ തിന്നണ വീഡിയോ കാണിച്ചു തരാം. വെറുതെ ഒരു പൂതിട്ട. എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ അടുത്ത് തന്നെയാണ്. അവർ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്. ഓർഡർ ചെയ്ത് നമ്മളെ വീട്ടിൽ കൊണ്ടുവരും. ബ്രോസ്റ്റൊക്കെയാണ് ഓർഡർ ചെയ്യല്. ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം, അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ എന്താണ് അൽഫാം ഓർഡർ ചെയ്ത സമയത്ത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം അങ്ങനെ അൽഫാം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടം ബ്രോസ്റ്റാണ്. ഇൻഷാ അള്ളാ അത് പിന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിക്കണ്. നമുക്ക് പോയാലോ. ഇതിവിടെ ചെക്കന്മാർ ഇരിക്കാൻ വേണ്ടിയിട്ട്, രാത്രിയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അത് പൊളിഞ്ഞ് വാലീസ് ചെയ്യണം. അപ്പം അതെന്ത് പറ്റിയതൊന്നും വലിയ ഐഡിയ ഇല്ല. പിന്നെ ഫുൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുൾ തെങ്ങ്, കവുങ്ങ്, വാഴ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇക്കാന്റെ വീട്ടിലൊന്നും കവുങ്ങുണ്ടാവില്ല. ഇവിടെയൊക്കെ ഫുൾ കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ട് രസമാണ് കാണാൻ. അപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇരിക്കണ സീറ്റ് ബാക്കിൽ ഇല്ലാഞ്ഞിട്ട് ഇവർ കണ്ടുപിടിച്ചൊരു മാർഗമാണ് കേട്ടത്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി. ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ അൽഫാമൊക്കെ വന്നിട്ട്. പക്ഷേ അൽഫാം വന്ന ആക്രാന്തത്തിൽ കുട്ടികൾക്കെല്ലാം കൂടി തിരക്കൂട്ടിയപ്പോഴേ അതിന്റെ ഒരു കറക്റ്റ് വീഡിയോ എടുക്കാനും അത് അങ്ങനെ ചെയ്യാനൊന്നും പറ്റിയില്ല. ചെറുതായിട്ടൊരു വീഡിയോ എടുത്തിട്ട് അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണം വിചാരിക്കണു. പക്ഷെ അൽഫാം അടിപൊളിയായിരുന്നു മക്കളെ, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. Thanks for watching. Thank you.